India bangladesh അതിർത്തി പാകിസ്ഥാനും ആ, ഇന്ത്യയും തമ്മിലുള്ള അതിർത്തിയേക്കാളും അല്ലെങ്കിൽ ചൈനയും ഇന്ത്യയും ആയിട്ടുള്ള അതിർത്തിയേക്കാളും വളരെയധികം മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആൾക്കാർ തമ്മിൽ, ഇന്ത്യയിലെയും bangladesh ഇലെയും ജനങ്ങൾ തമ്മിൽ ആയുധങ്ങൾ എടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. വളരെ ഗൗരവമുള്ള സംഭവങ്ങളാണ് ഇന്നലെ ഉണ്ടായത്. അതായത് നമ്മുടെ വെസ്റ്റ് ബംഗാളിന്റെ ഭാഗങ്ങളിൽ, വെസ്റ്റ് ബംഗാളും bangladesh ഉം തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളിലാണ് വളരെ സീരിയസ് ആയിട്ടുള്ള സംഘർഷങ്ങൾ ഉണ്ടായിരിക്കുന്നത്. വെസ്റ്റ് ബംഗാളിലെ ഈ മാൾഡ ഡിസ്ട്രിക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ജില്ലയുണ്ട്. ആ ജില്ലയിൽ ആ ജില്ലയും ഈ bangladesh ഉം തമ്മിൽ അതിർത്തി പങ്കിടുന്ന പ്രദേശം. അപ്പോൾ അവിടെ നേരത്തെ തന്നെ മുള്ളുകമ്പി കെട്ടി തിരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായപ്പോൾ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ആ ഒരു പ്രവൃത്തി നിർത്തിവെക്കേണ്ടി വന്നു. അപ്പോൾ india bangladesh relation അത്യാവശ്യം നല്ല രീതിയിലായതുകൊണ്ട് തന്നെ പല അതിർത്തികളും ഇപ്പൊ ഈ പാകിസ്ഥാൻ ചൈന അതിർത്തികൾ പോലെ ഭയങ്കരമായിട്ട് അടച്ചുപൂട്ടിയിട്ടൊന്നുമില്ല. India Bangladesh relation people to people റിലേഷനാണ്. ജനങ്ങൾ തമ്മിൽ നല്ല അടുപ്പമുണ്ട്. ബംഗാളികൾ പൊതുവെ ഒരേ വംശജരായതുകൊണ്ട് തന്നെ അവർക്കിടയിൽ ആ ഒരു അടുപ്പം എന്നും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കാര്യങ്ങൾ മാറിയത് മുഹമ്മദ് യൂനിസ് വരുന്നു, വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ മറവിൽ തീവ്രവാദ ഗ്രൂപ്പുകൾ അധികാരം പിടിക്കുന്നു, ഷേഖ് ഹസീന പുറത്തു പോകുന്നു, ഇന്ത്യ വിരുദ്ധത bangladesh ഇൽ ബോധപൂർവം തന്നെ പ്രചരിക്കപ്പെടുന്നു. അങ്ങനെ ഇന്നിപ്പോ ബംഗ്ലാദേശികളും ഇന്ത്യയും തമ്മിലുള്ള ആ ഒരു റിലേഷനിൽ കാര്യമായ വിള്ളലുകൾ വീണിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് സംഘർഷങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഒരു വിഷയം തന്നെയാണ്. അതായത് ഇന്ത്യയിലെ ചില കൃഷിക്കാരെ ബംഗ്ലാദേശികൾ ആക്രമിക്കുന്നതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇതിന് പ്രതികാരമെന്ന നിലയിൽ ഇന്ത്യക്കാർ സംഘടിച്ച് ബംഗ്ലാദേശികളെ അടിച്ചോടിക്കുന്ന സ്ഥിതി ഉണ്ടായി. അപ്പൊ ഇത് എങ്ങനെ സംഭവിച്ചെന്ന് വെച്ചാൽ, ഇന്ത്യക്കും bangladesh ഇനും ഇടയിലുള്ള അതിർത്തിയിൽ bangladesh ഇന്റെ border ഫോഴ്സും ഇന്ത്യയുടെ border ഫോഴ്സും ഉണ്ട്. അപ്പൊ ഈ ഫോഴ്സുകളെ താണ്ടി മാത്രമേ ജനങ്ങൾക്ക് അതിർത്തിയിലേക്ക് എത്താൻ പറ്റുള്ളൂ. കാരണം ആക്ച്വൽ ആയിട്ടുള്ള അതിർത്തിയിൽ നിന്ന് മാറിയിട്ടായിരിക്കും ഫോഴ്സ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഫോഴ്സിന്റെ പെർമിഷൻ ഇല്ലാതെ അവിടേക്ക് വരാൻ പറ്റില്ല. അപ്പൊ ഇവിടെ bangladesh border ഫോഴ്സിനെ കബളിപ്പിച്ചുകൊണ്ടോ അവരുടെ അനുവാദത്തോടെയോ അവർ പറഞ്ഞിട്ട് കേൾക്കാതെയോ ഒരു കൂട്ടം ആളുകൾ ബോർഡറിലേക്ക് വരികയും അവിടെ ഉണ്ടായിരുന്ന കർഷകരുമായിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുകയുമാണ് ഉണ്ടായതെന്നാണ് സൂചന. അപ്പോ ഇതില് ഇന്ത്യൻ ഭാഗത്ത് നിന്ന് ശക്തമായ തിരിച്ചടി ഈ ബംഗ്ലാദേശികൾക്ക് കൊടുക്കുകയും അവർ നാലുപാട് ഓടുകയും ചെയ്തു. അപ്പൊ ഇന്ത്യക്കാര് ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ ട്വിറ്ററിനകത്തൊക്കെ, ബംഗ്ലാദേശികൾ എടുത്ത വീഡിയോസ് ഉണ്ട്, ഇന്ത്യക്കാരുടെ വീഡിയോസ് ഉണ്ട്. അപ്പൊ ഇതെന്ന് പറയുന്നത് ആയുധങ്ങളൊക്കെ ആയിട്ട് വലിയ വാളുകളൊക്കെ ആയിട്ട് ബി എസ് എഫിന്റെ കൂടെ ബംഗ്ലാദേശികളെ അടിക്കാനെങ്കിൽ അടിക്കാൻ, വെട്ടാനെങ്കിൽ വെട്ടാനെന്നും പറഞ്ഞ് നിൽക്കുന്ന ഇന്ത്യക്കാരെയൊക്കെ കാണാം. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, ഇന്ത്യയുടെ ഫോഴ്സ് പറഞ്ഞപ്പോ ജനങ്ങൾ ശാന്തരായി. അതായത് ഇന്ത്യക്കാർ ശാന്തരായി. ഫോഴ്സ് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരെ ഈ ഒരു സംഘർഷത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിൽ വളരെ പെട്ടെന്ന് സക്സസ് ആയി. കാരണം ഇന്ത്യക്കാർ കുറച്ചും കൂടി വിവരവും ബോധമൊക്കെ ഉള്ള മനുഷ്യരാണല്ലോ. വെസ്റ്റ് ബംഗാളിലുള്ളതും ബംഗാളികളാണ്, bangladesh ഇലുള്ളതും ബംഗാളികളാണ്. പക്ഷെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇത് വിവരവും ബോധമുള്ള ബംഗാളികളും അത് നയാ പൈസയുടെ വിവരമില്ലാത്ത ബംഗാളികളും, ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പൊ പത്ത് പൈസയുടെ വിവരമില്ലാത്ത ബംഗ്ലാദേശികൾ അവരെ പറഞ്ഞ് അനുനയിപ്പിക്കാൻ bangladesh border ഫോഴ്സിന് വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ട്. ബി എസ് എഫ് പറയുന്ന അനുസരിച്ച് കാര്യങ്ങളെല്ലാം തന്നെ അണ്ടർ കൺട്രോളാണ്.
പക്ഷേ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വലിയ വിഷയത്തിന്റെ ഒരു തുടക്കമായിട്ട് നമ്മൾ ഇതിനെ കാണണം. എന്ന് വെച്ചാൽ രണ്ട് രാജ്യത്തിന്റെയും സൈനികരല്ല ഇവിടെ സംഘർഷം ഉണ്ടാക്കിയിരിക്കുന്നത്, രണ്ട് രാജ്യത്തെയും ജനങ്ങളാണ്. ഇത് വളരെ അപകടകരമായ ഒരു സിറ്റുവേഷനാണ്. എന്ന് വെച്ചാൽ ഈ സംഘർഷം കൂടുതൽ ശക്തമാവുകയാണെങ്കിൽ ഒരു വലിയ സൈനിക നീക്കത്തിലേക്ക് ഇത് പോവുക തന്നെ ചെയ്യും, ഒരു സംശയം അതിൽ വേണ്ട. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ബംഗ്ലാദേശികളുടെ ഈ സമീപകാലത്തെ പ്രവൃത്തികൾ നോക്കിക്കഴിഞ്ഞാൽ ഇളക്കി വിടാൻ എളുപ്പമാണ്, സങ്കുചിത മനോഭാവമുള്ള മനുഷ്യരാണ്, വളരെ പെട്ടെന്ന് പ്രൊവോക്കാവുന്ന ആൾക്കാരാണ്, പത്ത് പൈസയുടെ വിവരവും ബോധവും ഇല്ലാത്തവരാണ് കൂടുതലും, എല്ലാവരുമല്ല കേട്ടോ, കൂടുതലും. അപ്പോൾ ഇത്തരം ആൾക്കാർ ഇന്ത്യൻ അതിർത്തിയിലേക്ക് വന്ന് അഭ്യാസം ഇറക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു പോയി എന്നുള്ള ശരിയാണെങ്കിലും ഒരു പരിധി കഴിയുമ്പോൾ അരിപ്പയാക്കാൻ ബി എസ് എഫ് മടിക്കില്ല. ഇപ്പൊ സ്വാഭാവികമായിട്ടും ബംഗ്ലാദേശികൾ അതിക്രമിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ ശ്രമിച്ചാൽ ബി എസ് എഫ് വെറുതെ ഇരിക്കില്ല, അവര് ആക്രമണം അങ്ങോട്ട് നടത്തും. അപ്പോൾ പിന്നെ സ്വാഭാവികമായി എന്ത് പറ്റും, ഈ bangladesh ഫോഴ്സിനും ഈ ഒരു വിഷയത്തിൽ ഇടപെടേണ്ടി വരും. അപ്പൊ രണ്ട് ഭാഗത്തുമുള്ള സംഘർഷങ്ങളിലേക്ക് അത് പോവും. ചിലപ്പോൾ അത് ഒരു സൈനിക നീക്കത്തിലേക്ക് പതിയെ പതിയെ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു മുഴുവൻ യുദ്ധമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ്, അതായത് നമ്മൾ പാകിസ്ഥാനുമായിട്ട് യുദ്ധമുണ്ടാകുമോ ചൈനയുമായിട്ട് യുദ്ധം ഉണ്ടാകുമോ എന്നൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ബംഗ്ലാദേശുമായിട്ട് ഇന്ത്യക്ക് ഒരു യുദ്ധം ചെയ്യേണ്ടി വരുമോ എന്ന ആശങ്ക, അത്തരം ചർച്ചകൾ ഇപ്പോൾ സജീവമാവുന്നുണ്ട്. പക്ഷെ നമ്മുടെ മിലിറ്ററി വിഭാഗങ്ങളും border ഫോഴ്സും ഒക്കെ പറയുന്നത് ആശങ്കയ്ക്കുള്ള അടിസ്ഥാനമൊന്നും ഇപ്പോഴില്ല, എല്ലാം അണ്ടർ കൺട്രോളിലാണെന്നാണ്. പക്ഷേ ബംഗ്ലാദേശികൾ ഹസീനയെ ഓടിച്ച ലാഘവത്തോടെ അല്ലെങ്കിൽ അവിടെ അഭ്യാസം ഇറക്കിയതുപോലെ ആൾക്കൂട്ടമായിട്ട് വന്ന് ഇവിടേക്ക് ഇന്ത്യൻ അതിർത്തിയിൽ വന്ന് അഭ്യാസം ഇറക്കാൻ തീരുമാനിച്ചാൽ ഒന്ന് സൈന്യം ഇടപെടും, രണ്ട് ഇന്ത്യക്കാരും മിണ്ടാതിരിക്കൂ. ഇപ്പൊ തന്നെ വാളൊക്കെ കാണണം എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ഇന്ത്യൻസ് റെഡിയായിട്ട് നിൽക്കുന്നത്. കാര്യം ഇതൊക്കെ പറഞ്ഞാൽ രാജ്യസ്നേഹത്തിന്റെ കാര്യം വരുമ്പോൾ എന്തൊക്കെ ഭാഷാ വ്യത്യാസങ്ങളുണ്ടെങ്കിലും മതപരമായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഇന്ത്യക്കാർ ഒറ്റക്കെട്ടാണ്. ഇക്കാര്യത്തിൽ നമ്മളെ സമ്മതിച്ചേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഇതിനകത്ത് കടന്ന് ഇന്ത്യക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ കൂടും, മതം പറയും, ജാതി പറയും, വേണ്ടി വന്നാൽ തല്ലുണ്ടാക്കും, അങ്ങനെ സകല വൃത്തികേടുകളൊക്കെ കാണിക്കും ഇന്ത്യക്ക് അകത്ത് കടന്ന്. പക്ഷെ വെളിയിൽ നിന്ന് ഒരുത്തൻ കയറി കളിക്കാൻ വരുന്നുണ്ട് അല്ലെങ്കിൽ നമുക്കിട്ട് പണിയാൻ വരുന്നുണ്ടെന്ന് കാണുമ്പോൾ ഒരുമാതിരിപ്പെട്ട ഈ തമ്മിൽ തല്ലുന്ന ടീമുകളൊക്കെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവരെ നേരിടുന്ന ഒരു ചരിത്രമുണ്ട്. ഇത് ബംഗ്ലാദേശികൾക്ക് അറിയില്ല. കാരണം അവർ ഇത്രയും കാലം ഒരു സുഹൃത്തായിട്ടുള്ള ഇന്ത്യയെ കണ്ടിട്ടുള്ളൂ, അവരുടെ ശത്രുവായിട്ട് മാറുന്ന ഇന്ത്യയെ കണ്ടിട്ടില്ല. ഇത് പാകിസ്ഥാനികൾക്ക് അറിയാം, ഇത് ചൈനക്കാർക്കറിയാം ഇന്ത്യ ശത്രുവായി മാറിയാൽ എങ്ങനെയാണെന്നുള്ളത്. ബംഗ്ലാദേശികൾ ഇന്ന് വരെ കണ്ടിട്ടുള്ളത് വാത്സല്യത്തോടെ ഓരോ ആപത്തിലും അവരെ ചേർത്ത് പിടിക്കുന്ന, തലോടുന്ന, തഴുകുന്ന, താരാട്ടുപാടി ഉറക്കുന്ന ഒരു ഇന്ത്യയാണ് അവർ കണ്ടിട്ടുള്ളത്. എന്നാൽ വികൃതി കാണിക്കുമ്പോൾ അടിച്ച് കൈയും കാലും പൊട്ടിക്കുന്ന ഇന്ത്യ അവർ കണ്ടിട്ടില്ല. അതിനി കാണാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോ ഇവിടെ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ ഈ ആളുകൾക്കിടയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ശത്രുതയുണ്ടല്ലോ, അത് വീണ്ടും കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഇവർക്ക് വിവരമില്ല. ഞാൻ ഒരുപാട് ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പാകിസ്ഥാനികൾ ഇവരെക്കാൾ ഭേദമെന്നാണ് പറയുന്നത്. ബംഗ്ലാദേശികൾക്ക് കാ കാശിനുള്ള ബോധവും ബുദ്ധിയുമില്ല. അപ്പൊ ഇവര് വളരെയധികം അപരിഷ്കൃതരായിട്ടുള്ള സമൂഹമാണ്. പ്രത്യേകിച്ച് ഈ റൂറൽ ഏരിയാസിലൊക്കെയുള്ള ആൾക്കാർ. അവരുടെ നഗരങ്ങളിലൊക്കെ കുറച്ച് വിദ്യാഭ്യാസമുള്ള മനുഷ്യരൊക്കെ ഉണ്ടെന്നുള്ളത് ശരിയാണെങ്കിലും bangladesh ഇന്റെ ഈ റൂറൽ പാർട്സിലേക്ക് വരുന്ന സമയത്ത് വളരെ അപരിഷ്കൃതരായിട്ടുള്ള മനുഷ്യരാണ്. സോ അവര് അതുകൊണ്ട് തന്നെ വീണ്ടും വന്ന് പ്രൊവോക്ക് ചെയ്യും. അത് നിരന്തരമാകുമ്പോൾ ഒന്ന് ഇന്ത്യൻസ് പ്രതികരിക്കും, രണ്ട് സൈന്യം പ്രതികരിക്കും. അങ്ങനെ വരുമ്പോൾ ഒരു യുദ്ധത്തിലേക്കൊക്കെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, bangladesh ഉമായിട്ട് ഇന്ത്യ ഒരു യുദ്ധം ഉണ്ടാകണം, india bangladesh യുദ്ധം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ചില ശക്തികളുടെ ഇടപെടൽ ഇതിന്റെ പുറകിലുണ്ട്. അതിലൊരു പക്ഷെ പാകിസ്ഥാനും ചൈനയും അമേരിക്കയും ഒക്കെ ഉണ്ടാവാം. കാരണം ഇവരാഗ്രഹിക്കുന്നുണ്ട് ഒരു യുദ്ധം. അങ്ങനെ ഒരു യുദ്ധം ഇവിടെ നടന്നാൽ ഇപ്പോൾ റഷ്യ എങ്ങനെ യുക്രൈൻ യുദ്ധത്തിൽ കുടുങ്ങി കിടക്കുന്നു അതുപോലെ ഇന്ത്യയും അങ്ങനെ കിടത്താം, തളർത്തിയിടാം എന്നുള്ള ഒരു ധാരണ ഇവർക്കുണ്ട്. ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ ചിലപ്പോൾ അത് ബാധിക്കും. ഇന്ത്യയിലേക്ക് വരുന്ന ഇൻവെസ്റ്റേഴ്സ് പതിയെ പിന്തിരിയാൻ കാരണമാകും. ഇന്ത്യയുടെ ട്രേഡിനെ ബാധിക്കും. മാനുഫാക്ചറിങ് രംഗത്ത് ഇന്ത്യ മുന്നോട്ട് പോകാനുള്ള എല്ലാ എല്ലാ തരത്തിലും ഇന്ത്യ ബാധിക്കാൻ സാധ്യതയുണ്ട് ഒരു യുദ്ധം എന്ന് പറയുന്നത്. ഈ ഒരു വൻ ശക്തിയാകാൻ തയ്യാറെടുക്കുന്ന രാജ്യം ആദ്യം ശ്രമിക്കേണ്ടത് രാജ്യത്തിനകത്ത് സമാധാനം കൊണ്ടുവരാനും യുദ്ധങ്ങൾ ഉണ്ടാകാതെ നോക്കാനുമാണ്. യുദ്ധമുണ്ടായി കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ ശ്രദ്ധ വലിയൊരളവിൽ യുദ്ധത്തിലേക്ക് പോകും. നമ്മുടെ നമ്മുടെ പണം, നമ്മൾ നമ്മൾ കൊടുക്കുന്ന നികുതി പണം, അത് രാജ്യത്തിന്റെ വികസനത്തിന്, പ്രത്യേകിച്ച് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സിന്, അതുപോലെ തന്നെ വിദേശ കമ്പനികളെ ഇന്ത്യയിൽ കൊണ്ടുവരുന്നതിന്, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പണച്ചെലവുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ അവർക്ക് അതിനുള്ള ഫെസിലിറ്റീസ് കൊടുത്താലേ അവരിവിടെ വരുള്ളൂ. അപ്പോൾ അവരിവിടെ ഇൻവെസ്റ്റ് ചെയ്ത് ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടായി, ഇവിടെ നിന്ന് നമ്മൾ മാനുഫാക്ചർ ചെയ്ത് കയറ്റുമതി ചെയ്ത് അതിലൂടെ ഉണ്ടാക്കുന്ന റവന്യൂ ആണ് നമ്മുടെ എക്കണോമിക് ഗ്രോത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് പൈസ വേണം. അപ്പം നമുക്ക് കിട്ടുന്ന നികുതി പണം നമ്മുടെ വികസനത്തിന് ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതി വന്നാൽ എന്ത് ചെയ്യും? വികസനം മെല്ലെയാവും. അപ്പോൾ ഇവിടെ ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും കൂടുതൽ ആയുധങ്ങൾ വേണ്ടി വരും. കാരണം നമ്മൾ ഇവർക്കെതിരെ ഉപയോഗിക്കുന്ന ആയുധങ്ങൾക്കൊപ്പം തന്നെ നാളെ വരാൻ സാധ്യതയുള്ള ശത്രുക്കളെ നമ്മൾ മുന്നിൽ കാണണം. കാരണം നമ്മുടെ അതിർത്തി എന്ന് പറയുന്നത് ഒരു വല്ലാത്ത അവസ്ഥയാണ്. ലോകത്ത് ഒരു രാജ്യത്തിനും ഇങ്ങനത്തെ ഒരു അവസ്ഥ നേരിടേണ്ടി വരില്ല. കാരണം ഒരു വശത്ത് പാകിസ്ഥാൻ, മറുവശത്ത് ചൈന, തൊട്ട് താഴെയായിട്ട് ഇപ്പോൾ bangladesh. അപ്പൊ ശത്രുക്കളുടെ എണ്ണം കൂടുതലാണ്. അപ്പോൾ ഒരു മൂന്ന് രാജ്യങ്ങളുമായിട്ടുള്ള യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് ഇന്ത്യക്ക് വേണം. അപ്പൊ നമ്മുടെ കയ്യിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിക്കുന്ന മുറയ്ക്ക് സ്റ്റോക്ക് ചെയ്യേണ്ടതായിട്ട് വരും. കൂടുതൽ ഫ്യൂച്ചറിൽ വേറെ രാജ്യങ്ങൾ നമ്മളെ ആക്രമിക്കാൻ വന്നാൽ അവരെയും നമുക്ക് നേരിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വലിയൊരു തുക നമ്മൾ മിലിറ്ററിക്ക് വേണ്ടിയിട്ട് മാറ്റേണ്ടി വരും. നമ്മുടെ ഡിഫൻസ് ബഡ്ജറ്റ് വളരെയധികം ഉയർത്തേണ്ടി വരും. അപ്പൊ ഇതിലൂടെ നമ്മുടെ അതിവേഗത്തിൽ ഉണ്ടാകേണ്ട വികസനം വളരെയധികം സ്ലോ ആയി പോകും. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇന്ത്യയുടെ ഒരു വളർച്ചയെ ഒന്ന് പിടിച്ചു കെട്ടുക എന്ന ലക്ഷ്യം അമേരിക്കയ്ക്ക് കാണും, ചൈനയ്ക്ക് കാണും, പാകിസ്ഥാന് കാണും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു bangladesh എന്ന് പറയുന്ന ഒരു രാജ്യത്തിനെ എങ്ങനെ യുക്രൈനെ റഷ്യയെ തകർക്കാൻ ഉപയോഗിക്കുന്നു ആ രീതിയിൽ ആരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
അത് ആ ഒരു സാഹചര്യമാണ് ഇതിനകത്ത് ഏറ്റവും അപകടകരമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇതിനെ അതിജീവിക്കേണ്ടതാണ് ഇന്ത്യയുടെ മുമ്പിലെ ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം ഇന്ത്യയുമായിട്ട് ഏറ്റവും വലിയ അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ് ഈ bangladesh. അപ്പൊ അവരുമായിട്ടൊരു യുദ്ധമെന്ന് പറയുമ്പോൾ ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടാണത്. കാരണം നമ്മൾ അത്രയും അതിർത്തി പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അപ്പൊ നമ്മുടെ അത്രയും സൈനികരുടെ സേവനം അവിടെ ആവശ്യമായിട്ട് വരും. എന്നാൽ മറുഭാഗത്ത് പാകിസ്ഥാൻ ചൈന അതിർത്തിയാണെങ്കിലും അത് ഒട്ടും ശാന്തമല്ല. ഈ അവസരം അവർ മുതലെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പൊ ഇവിടെ ഇന്ത്യ എന്ന് പറയുന്നത് bangladesh ഇനേക്കാളും പാകിസ്ഥാനേക്കാളൊക്കെ പവർഫുൾ ആണ്, ചൈനയ്ക്കൊപ്പം ശക്തമാണെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഇവിടെ രണ്ട് രാജ്യങ്ങൾ മാത്രമല്ല നമ്മുടെ പ്രശ്നം, നമ്മുടെ ചുറ്റിനും നമുക്ക് ശത്രുക്കളുണ്ട് എന്നുള്ളതാണ്. അവിടെ അപ്പോൾ നമുക്ക് വളരെ കെയർഫുൾ ആയിട്ട് യുദ്ധം ഒഴിവാക്കി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്. ബംഗ്ലാദേശികൾ എന്നെ തല്ലടാ, തല്ലി നോക്കടാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോണിലാണ് നിൽക്കുന്നത്. നമ്മുടെ സലീം കുമാറിന്റെ ഒരു സിനിമയിലെ ഡയലോഗ് പോലെ നമ്മളെ കൊണ്ട് തല്ലിക്കാൻ വേണ്ടി നിൽക്കുകയാണ് അവർ, തല്ല് വാങ്ങാൻ വേണ്ടി വരികയാണ്. അപ്പോൾ എത്ര സമയം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും ഇവരെ തല്ലാതെ? അതിലാണ് നമ്മുടെ എക്കണോമിക് ഗ്രോത്തും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ക്ഷമയാണ് ഇവിടെ പരീക്ഷിക്കപ്പെടുന്നത്. ഈ ഒരു ഘട്ടം നമുക്ക് അതിജീവിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇവരുമായിട്ടൊരു യുദ്ധത്തിലേക്ക് പോവാതിരിക്കുന്നതാണ് നമുക്കിപ്പോൾ നല്ലത്. കാരണം നമ്മുടെ വളർച്ചയെ അത് ബാധിക്കും. ഇല്ലെങ്കിൽ യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ സിലിഗുരി കോറിഡോർ എക്സ്പാൻഡ് ചെയ്യാം, ചിറ്റഗോങ് പിടിച്ചെടുക്കാം, അങ്ങനെ ഒരുപാട് വേറെ സാധ്യതകൾ ഇതിനകത്തുണ്ട്. അതോടൊപ്പം തന്നെ ട്രംപിന്റെ ഒരു സപ്പോർട്ട് കൂടെ നേടിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് നേട്ടങ്ങളും ഇതിനകത്തുണ്ട്. പക്ഷെ എങ്കിലും ഏറ്റവും പ്രധാന യുദ്ധം ഇല്ലാതിരിക്കുന്നതാണ് ഈ ഘട്ടത്തിൽ. ഇനി യുദ്ധം ഉണ്ടായേ പറ്റൂ എന്നൊരു സ്ഥിതി ഭാവിയിലേക്ക് വരികയാണെങ്കിൽ ഒന്നും നോക്കണ്ട, സിലിഗുരി കോറിഡോർ എക്സ്പാൻഡ് ചെയ്ത് bangladesh ഇനെ ഒന്ന് ചെറുതാക്കുക, ഇന്ത്യക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ പിടിച്ചെടുക്കുക, അത്ര തന്നെ ഉള്ളൂ. നമ്മുടെ മുമ്പിൽ വേറെ വഴിയില്ല. കാരണം യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഇനി ഒരു നഷ്ടക്കച്ചവടത്തിന് പോകരുത്, പിടിച്ചെടുത്തിട്ട് തിരിച്ചു കൊടുക്കുന്ന പരിപാടി അവസാനിപ്പിക്കുക. കാരണം അത്രയും എഫേർട്ട് നമ്മുടെ സൈന്യം ഇടുന്നുണ്ട്. അല്ലാതെ വെറുതെ പോയിട്ട് നമുക്കൊരു രാജ്യത്തിന്റെ ടെറിട്ടറി ചുമ്മാ കിട്ടില്ല. അപ്പൊ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് അവർ നേടിത്തരുന്നതിനെ യുദ്ധം ജയിച്ചു കഴിയുമ്പോൾ എന്നാ നിങ്ങൾ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ഈസി ആയിട്ട് വലിച്ചു കൊടുക്കുമ്പോൾ അത് മിലിറ്ററിയോട് കാണിക്കുന്ന ഒരു അവഗണനയുമാവും. എന്തായാലും യുദ്ധം ഇല്ലാതിരിക്കട്ടെ. പക്ഷെ ഇവിടെ ബംഗ്ലാദേശികൾ ഇരന്ന് വാങ്ങുന്ന പണിയാണ് ചെയ്യാൻ പോകുന്നതെന്നാണ് തോന്നുന്നത് കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.